ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ മുപ്പത്തി ഒൻപതാമത്തെ ദിനം രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുവാനായി ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നാളത്തെ ദിവസം നാൽപ്പതാം വെള്ളിയാഴ്ച ആചരിക്കുന്ന ദിനമാണ്. പേത്രത്തായ്ക്ക് ശേഷമുള്ള നാൽപ്പത് ദിനരാത്രങ്ങള് ഉപവാസത്തിലും പ്രാർത്ഥനയിലും ചെലവഴിച്ച വിശ്വാസ സമൂഹം യേശുവിന്റെ നാൽപ്പത് ദിനത്തെ ഉപവാസ പ്രാർത്ഥനയെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. നാൽപ്പതാം വെള്ളിക്ക് ശേഷമുള്ള രണ്ട് ദിവസങ്ങള് കോഴിക്കോട് ശനിയാഴ്ചയും ഓശാന ഞായറും, അതിനുശേഷം യേശുവിന്റെ പീഡാസഹനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം നമ്മൾ ജോലിയില്ലാത്തവര്, വിസ ഇല്ലാത്തവര്, ഇക്കാമ പ്രശ്നങ്ങളാൽ നിറയപ്പെട്ടവരെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവ തിരുസന്നദ്ധിയോട് എല്ലാ മക്കളുടെയും നിയോഗങ്ങൾ ചേർത്ത് വെക്കാം. ഒന്ന് ചേർന്ന് ഏറ്റവും സ്നേഹത്തോടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ അപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ ആപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനൊന്ന് വാക്യങ്ങൾ പതിനേഴ് മുതൽ. ലാസർ സംസ്കരിക്കപ്പെട്ട് നാല് ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. ബഥാനിയ ജെറുസലേമിന് അടുത്ത് ഏകദേശം പതിനഞ്ച് സ്ഥാദിയോൻ ദൂരത്തായിരുന്നു. അനേകം യഹൂദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു. യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. മർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്ന എന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ പറഞ്ഞു, ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തു ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. യേശുനാഥ ഒരു ശിശുവായി എന്നെ നിന്റെ മുൻപിൽ നൽകിയിടുന്നേ. എൻ പാപമേതും മായിച്ചു നീ, ദുഃഖഭാരമെല്ലാം മോചിച്ചു നീ. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി. ആത്മാവിൽ നീ വന്നേരമെൻ കണ്ണീരുവേഗം ആനന്ദമായി. ആരാധിച്ചിടാം, കുമ്പിട്ടാരാധിച്ചിടാം. ആരാധിക്കുമ്പോൾ ആപദാനം പാടിടാം. ആ പൂജിതമാം രക്ഷാനാമം വാഴ്ത്തിപ്പാടാം. ആ പദമലരിൽ താണു വീണു വന്ദിച്ചിടാം. ആത്മനാഥ ഞാൻ നിന്നിൽ ചേരണം, എൻ മനസ്സിൽ നീ നീണാൾ വാഴേണം.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളേക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ. സ്നേഹനാഥ ഒരു ബലിയായി ഇനി നിന്നിൽ ഞാനും ജീവിക്കുന്നേ. എന്റേതായതെല്ലാം സമർപ്പിക്കുന്നു. പ്രിയയായി എന്നെ സ്വീകരിക്കൂ. അവകാശിയും അതിനാഥനും നീ മാത്രമീശോ മിശിഹായേ. അവകാശിയും അതിനാഥനും നീ മാത്രമീശോ മിശിഹായേ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചനം ഈശോനാഥൻ ലാസറിന്റെ ഭവനത്തിൽ ചെന്ന് ലാസറിന്റെ സഹോദരിമാരെ ആശ്വസിപ്പിക്കുന്ന യേശുവിനെ കണ്ടുമുട്ടുകയാണ്. തുടർന്നുള്ള തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് ഈശോനാഥൻ ലാസറിന്റെ ശവകുടീരത്തിന്റെ മുൻപിൽ നിന്ന് കരയുന്നതും ലാസറിനെ ഉയർപ്പിക്കുന്നതും അവന്റെ കെട്ടുകൾ അഴിച്ചുവിട്ട് അവനെ സ്വതന്ത്രനാക്കുവാൻ ആവശ്യപ്പെടുന്നതും ഒക്കെ. പക്ഷെ നാം വായിച്ചു കേട്ട തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ലാസറിന്റെ സഹോദരി മർത്ത യേശുവിനോട് പറയുകയാണ്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം. പ്രിയമുള്ളവരെ, യേശു കൂടെയുണ്ടെങ്കിൽ ഒരുവന്റെയും ജീവിതത്തിൽ മരണമില്ല, ഒരുവന്റെയും ജീവിതത്തിൽ തകർച്ചയില്ല, ഒരുവന്റെയും ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ല. തമ്പുരാൻ കൂടെ ഉണ്ടായിരിക്കുക, ദൈവത്തെ കൂടെ നിർത്തുവാനായിട്ട്, അല്ലെ ദൈവത്തോട് കൂടെയായിരിക്കുവാനായിട്ട് ജീവിതത്തില് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാവുക. നമ്മുടെയൊക്കെ ജീവിതയാത്രയില് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ദൈവത്തെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുമ്പോഴല്ലേ എൻ്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങള്, എൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികള് സംഭവിക്കുന്നത്. തമ്പുരാനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാല് ചിലപ്പോ എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. ചിലപ്പം ദൈവം എൻ്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഞാൻ തിരിച്ചറിയാതെ പോകുന്ന നിമിഷങ്ങള് ജീവിതത്തിൽ പലതായിരിക്കാം. ഇസ്രായേലിന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, പഴയ നിയമത്തില് നമ്മൾ കണ്ടുമുട്ടുകയാണ്, തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് യാവ നയിക്കുന്ന, യഹോവ നയിക്കുന്ന ഇസ്രായേൽ ജനം, യഹോവയോട് കൂടെയായിരുന്ന ജനം, പകല് മേഘസ്തംഭമായും രാത്രി അഗ്നിഗോളമായിട്ടും യഹോവ യാവേ അവരുടെ കൂടെ ആയിരിക്കുക. എന്താ സംഭവിക്കുന്നത്? അവരുടെ ജീവിതത്തിൽ സ്വാർത്ഥത വന്നു കഴിഞ്ഞപ്പോഴ്, അവരുടെ ജീവിതത്തിൽ പാപം പെരുകി കഴിഞ്ഞപ്പോഴ്, അവരുടെ ജീവിതം തിന്മയാൽ നിറയപ്പെട്ട് കഴിഞ്ഞപ്പോൾ യഹോവയെ അവര് നഷ്ടപ്പെടുത്തി. അപ്പോഴെല്ലാം അവരുടെ ജീവിതത്തില് ദൈവത്തിന്റെ സ്നേഹം എപ്പോഴവരുടെ ജീവിതത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും അകന്നോ, അപ്പോഴെല്ലാം ജീവിതത്തില് ദുരിതങ്ങളും തിന്മകളും അനർത്ഥങ്ങളും വന്നു ചേർന്നു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ദൈവത്തെ ദൈവം നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടോ? ദൈവസ്നേഹത്തിൽ നിന്ന് എന്റെ സ്വാർത്ഥത മൂലം ഞാൻ ഓടി അകലുന്ന സമയങ്ങൾ ഞാൻ സൃഷ്ടിക്കുന്നുണ്ടോ? തമ്പുരാന്റെ കരത്തിന്റെ ഉള്ളിലായിരിക്കാതെ അവന്റെ കരവലയത്തിന്റെ പുറത്തുള്ളതിലേക്ക് എന്റെ ജീവിതത്തെ ഞാൻ കണ്ണു നട്ടിരിക്കുന്ന അവസ്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ജീവിതയാത്രയിൽ നമ്മളത് പരിശോധിച്ചു നോക്കണം. പ്രിയമുള്ളവരെ, എത്രയെല്ലാം നീ ഓടിയകന്നാലും ധൂർത്തപുത്രനെ കാത്തിരുന്ന സ്നേഹനിധിയായ പിതാവിനെ പോലെ കാത്തിരിക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ഒരു ദൈവം നിനക്കുണ്ട്. മറ്റൊരു ദൈവത്തിനുമില്ലാത്ത ഒരു ശക്തനായ ദൈവം നിനക്കുണ്ട്. നോക്കിക്കേ, ഈശോ പറയുകയാണ്, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ലോക ചരിത്രത്തിലേക്ക് നോക്കിക്കേ, മരിച്ചവനെ ഉയർപ്പിക്കുവാനായിട്ട് നമ്മുടെ തമ്പുരാന് മാത്രമല്ലേ സാധിച്ചിട്ടുള്ളൂ. മരിച്ചവനെ, മരിച്ച് നാല് ദിവസം കഴിഞ്ഞവനെ ശവകുടീരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനായിട്ട്, അതും ജീവനോടുകൂടെ കൊണ്ടുവരുവാനായിട്ട്, അല്ലെങ്കിൽ വീണ്ടും നമ്മൾ നോക്കിക്കേ, മരണപ്പെട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉത്ഥാനം ചെയ്ത തമ്പുരാനെ, ആ ഉത്ഥിതനായ യേശുവിന്റെ കരം പിടിച്ചുകൊണ്ട് നമ്മൾ ഈ സമയം ആയിരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ നിയോഗങ്ങളെ തമ്പുരാന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവന്റെ സ്നേഹത്തിന്റെ തികവിലേക്ക് ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. ലോകത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒറ്റ ദൈവമേ ഉള്ളൂ. അത് യേശു ക്രിസ്തു മാത്രമാണ്. മരണപ്പെട്ടിട്ടും വീണ്ടും ജീവനിലേക്ക് പ്രവേശിച്ച് ലോകത്തോട് പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം. ആ സമാധാനത്തിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, അങ്ങേ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈ നിമിഷം ഞങ്ങളായിരിക്കുമ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവര്, വിസയ്ക്ക് വേണ്ടിയിട്ട് പല രീതിയിൽ പ്രയത്നി പ്രയത്നിക്കുന്നവര്, ഇക്കാമ റിന്യൂ ചെയ്യാത്തവര്, ലൈസൻസ് റിന്യൂ ചെയ്യാത്തവര്, ജോലി പ്രശ്നങ്ങളാൽ നിറയപ്പെട്ടവരെ ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ വരുമാന മാർഗമായവര്, അന്നന്നത്തെ അപ്പത്തിന് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടി അധ്വാനിക്കുന്നവര്, മറ്റുള്ളവർക്ക് പ്രതീക്ഷയായിട്ട് പല സ്ഥലങ്ങളിൽ ജോലി മേഖലയിലായിരിക്കുന്ന മക്കളെ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, നിന്റെ കരുണയുടെ സ്നേഹം അവരുടെ ജോലി മേഖലകളിലേക്ക് നിറങ്ങി ആവസിക്കണമേ.
ജോലിയിലെ പ്രതിസന്ധികൾ മൂലം ഒരു നേരത്തെ ആഹാരം കഴിക്കുവാനോ ഒന്ന് കണ്ണടച്ചുറങ്ങാനോ പ്രയാസം നേരിടുന്ന മക്കളെ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ഈശോയെ, വർഷങ്ങളായിട്ടൊരു ജോലിയില്ലാത്തതിൻ്റെ പേരിൽ പലവിധത്തിലുള്ള കുത്തുവാക്കുകളും അവജ്ഞകളും ഏറ്റുവാങ്ങുന്നവർ, ജോലിയില്ലാത്തത് മൂലം പല വാതിലുകൾ കയറി മുട്ടിയിട്ടും ലഭിക്കാത്തത് മൂലം നിരാശരായവർ, വിസയ്ക്ക് വേണ്ടി പണം കൊടുത്ത് നഷ്ടപ്പെട്ടു പോയവർ, ഇനി ലഭിക്കുമോ ഇല്ലയോ എന്നറിയാതെ പ്രതിസന്ധിയിൽ നിൽക്കുന്നവർ, ഒരു തീരുമാനമെടുക്കുവാനായിട്ട് വിഷമത അനുഭവിക്കുന്നവർ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. കോൺട്രാക്ട് റിന്യൂവലിന്, ഇക്കാമ റിന്യൂവലിന്, ലൈസൻസ് റിന്യൂവലിന് പ്രയാസത്താൽ നിറയപ്പെട്ടിരിക്കുന്നവർ ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. ചെങ്കടലിന്റെ മുൻപിൽ പതറി നിന്ന ഇസ്രായേൽ ജനത്തെ പോലെ ജീവിതത്തിന്റെ സഹനങ്ങളാകുന്ന ചെങ്കടലിന്റെ മുൻപിൽ പതറി നിൽക്കുന്ന ദൈവജനത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ആരാധനയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മറുപടിയായി നമുക്ക് ഏറ്റുചൊല്ലാം, ദിവ്യകാരുണ്യനാഥ കരുണയായിരിക്കണമേ.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
ഈശോനാഥ, ജോലി മേഖലകളിൽ പ്രതിസന്ധി അനുഭവിക്കുന്ന ഓരോ മക്കളെയും ചേർത്ത് വെക്കുകയാണ്. ഇന്നേ ദിവസം പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവര്, ഇപ്പോൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നവര് ഓരോരുത്തരെയും ചേർത്ത് വെക്കുകയാണ്. നാഥ, നിന്റെ കൃപയും കാരുണ്യവും അവരിലേക്ക് ഒഴുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
വിസയ്ക്ക് വേണ്ടിയിട്ട്, ജോലിയിലെ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട്, ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പല വിധത്തില് പ്രയാസങ്ങൾ നേരിടുന്നവർ, ഒത്തിരിയേറെ സമ്പത്ത് നഷ്ടപ്പെടുത്തിയവർ, മറ്റുള്ളവരുടെ മുൻപിൽ അവജ്ഞയ്ക്ക് കാരണമായവർ, തകർച്ചയിൽ തളർച്ചയിലായിരിക്കുന്നവർ, മാനസിക സംഘർഷത്തിലെ വിഷമത്തിലായിരിക്കുന്നവർ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നരുളി ചെയ്ത ഈശോനാഥ, ഇപ്രകാരത്തിൽ തകർന്നും തളർന്നുമായിരിക്കുന്ന മക്കൾക്ക് ഒരാശ്വാസം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
ഈശോനാഥ, ഈ നിമിഷം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. വളരെ പ്രത്യേകമായിട്ട് കോൺട്രാക്ട് റിന്യൂവലിന് തടസ്സങ്ങൾ നേരിടുന്നവര്, ഇക്കാമ റിന്യൂവലിന് പ്രശ്നങ്ങളുമായിരിക്കുന്നവര്, സർട്ടിഫിക്കറ്റുകൾ റിന്യൂ ചെയ്യുന്നതിന് ഡേറ്റാ ഫ്ലോയിലൊക്കെ തടസ്സമായിരിക്കുന്നവര്, ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നവരെ ഈ നിമിഷം ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എല്ലാ പ്രതിസന്ധികളുടെയും മേൽ കരുണയൊഴുക്കുന്ന നാഥ, എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്ന ഈശോയെ, ഈ നിമിഷം ഈ മക്കളുടെ നിലവിളിയുടെ മേൽ, ഈ മക്കളുടെ കണ്ണീരിന്റെ മേൽ നിന്റെ അലിവാർന്ന സ്നേഹമൊഴുക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യനാഥ, കരുണയായിരിക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും നിശബ്ദമായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവതിരുസന്നിധിയിൽ സമർപ്പിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മാനമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ, ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിലെയും തിരുരക്തത്തിലെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായ ദൈവത്തിന് നന്ദി പറയാം. ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിച്ച നിയോഗത്തെ ഒരിക്കൽ കൂടി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ജോലി മേഖലകളിൽ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ, വിസയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്നവർ, ഇഖാമ റിന്യൂവലിന്, കോൺട്രാക്ട് റിന്യൂവലിന് ഒക്കെ പ്രയാസങ്ങൾ നേരിടുന്ന മക്കളെ സമർപ്പിച്ച് ഹൃദയമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നാളത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത് രോഗികളായിട്ടുള്ള എല്ലാ മാതാപിതാക്കന്മാരെയും സമർപ്പിച്ചാണ്. ലോകമെമ്പാടും രോഗികളായിട്ടുള്ളവർ ഭവനങ്ങളിൽ, ഓൾഡ് ഏജ് ഹോമുകളിൽ, ആശുപത്രികളിലൊക്കെ ആയിരിക്കുന്നവരുണ്ട്. ആ മാതാപിതാക്കളെ സമർപ്പിച്ച് നാളത്തെ ദിവസം നാൽപ്പതാം വെള്ളിയാഴ്ച ദിവസം രാത്രി ആരാധനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രി ഏറ്റവും സ്നേഹത്തോടുകൂടി ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അമ്മേ അമ്മേ തായേ, അപ്പമില്ലാതാകുമ്പോൾ അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. അപ്പത്തിൽ വാഴുന്നവനെ ഞാൻ ആരാധിക്കുന്നു. ഓ അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.